ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vysakh Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ISLിൻ്റെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. തുടർ തോൽവിയിൽ നിന്ന് കരകയറാൻ Kerala Blasters FC ഇന്നിറങ്ങുന്നു. ഒമ്പതാം മത്സരത്തിൽ ശക്തരായ ചെന്നൈയിൻ FC ആണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. മത്സരം രാത്രി 7:30-ന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഇരു ടീമുകളുടെയും ഇന്നത്തെ കളിയിലെ പോസിബിൾ പ്ലേയിങ് 11 ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ 11 നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും ഡിഫൻസിൽ സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ, അലക്സാണ്ടർ കൊയഫ്, നവച്ച സിംഗ് എന്നിവരും മിഡ്ഫീൽഡിൽ വിപിൻ മോഹനൻ, അഡ്രിയൻ ലൂണ, കോറോ സിംഗ്, നോവ സദോയ് എന്നിവരും ഫോർവേഡ്സായിട്ട് രാഹുൽ KP, Jesus Jimenez എന്നിവരാകും ഉണ്ടാവുക. ഇനി ചെന്നൈയിൻ FCയുടെ 11 നോക്കുകയാണെങ്കിൽ മുഹമ്മദ് നവാസ്, രന്തലൈ, ബികാഷ് യുംനാം, റയാൻ എഡ്വേർഡ്, ലാൽഡിൻ പൂയ, എൽസിനോ, വിൻസി ബാരറ്റോ, കൊണോർ ഷീൽഡ്സ്, ഫാറൂഖ് ചൗധരി, ഇർഫാൻ യാദവ്, വിൽമർ ജോർദാൻ ഗിൽ എന്നിവരാകും ഉണ്ടാവുക. ഇതുവരെ 8 മത്സരം കളിച്ച ബ്ലാസ്റ്റേഴ്സ് അതിൽ 2 വിജയവും 2 സമനിലയും 4 തോൽവിയുമായി 8 പോയിന്റോടെ 10-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 8 മത്സരം തന്നെ കളിച്ച ചെന്നൈയിൻ FC അതിൽ 3 വിജയവും 3 സമനിലയും 2 തോൽവിയുമായി 12 പോയിന്റോടെ 4-ാം സ്ഥാനത്ത് നിൽക്കുന്നു. ഡിഫൻസിലെ പാളിച്ചകൾ ഒഴിവാക്കിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank you.